ഞങ്ങളുടെ Sreeragam ruchikkuttu എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, അതായത് ഞാനും ഗീതാമണി മാഡം കൂടി തുടങ്ങിയ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം കഴിയാനായി. അതിനു മുമ്പ് ഞങ്ങൾക്ക് നൂറ് സബ്സ്ക്രൈബേഴ്സ് തന്ന എല്ലാ പ്രേക്ഷകർക്കും, അതായത് ഈ വീഡിയോ കണ്ടവർക്കും സബ്സ്ക്രൈബേഴ്സ് തന്നവർക്കും എല്ലാവർക്കും ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ലൈവിൽ വന്നു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ നൂറ് സബ്സ്ക്രൈബേഴ്സ് കടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും അത് വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ ഏകദേശം നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് നൂറ് സബ്സ്ക്രൈബേഴ്സായി. ചിലവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് തന്നെ ആയിരത്തിൻ്റെ അടുത്തൊക്കെ എത്തും. പക്ഷേ ഞങ്ങൾ പ്രയത്നം ഞങ്ങൾക്ക് പതുക്കെ മതി, പതുക്കെ കയറിപ്പോയാൽ മതി. അല്ലാതെ ഞങ്ങൾക്ക് പെട്ടെന്ന് കയറിപ്പോയി ഞങ്ങൾക്ക് ധനികനാവണമെന്നോ ഒന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്നേക്ക് നൂറ് സബ്സ്ക്രൈബേഴ്സ് കിടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പം എന്തായാലും അത് ചെയ്ത് ലൈക്ക്, കമൻറ്റ്, എല്ലാ വീഡിയോനും കമൻറ്റ് ലൈക്കും എല്ലാം ചെയ്ത എല്ലാ കലാകാരന്മാർക്കും എല്ലാ പ്രേക്ഷകർക്കും എന്റെയും ഗീതാമണി മാഡത്തിൻ്റെയും ഒരായിരം നന്ദി. ഇനിയും നല്ല നല്ല പാചക വീഡിയോകൾ ഞങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾ കണ്ട് ഇനിയും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബേഴ്സും ഒക്കെ തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.